ലഗ്നത്തിന്റെ അല്ലെങ്കിൽ ഒന്നാം ഭാവത്തിന്റെ പിന്നെ കുജന്റെ കാരകത്വങ്ങളെ കുറിച്ച് വീഡിയോകൾ ഇട്ടിട്ടുണ്ട്, അതും കൂടി ഒന്ന് നോക്കിയോണേ. കുജന്റെ നിറം ചുവപ്പാണല്ലോ. അപ്പോൾ ഈ കുജന്റെ ബലമനുസരിച്ചായിരിക്കും ഈ പറയുന്ന കാര്യങ്ങൾ ഉണ്ടാകുക. അതായത് ബല കുജൻ നെഗറ്റീവായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ അങ്ങനെയുള്ള ഫലങ്ങളും പോസിറ്റീവ് ആണെങ്കിൽ ഗുണഫലങ്ങളും കിട്ടും. നിറത്തിനൊരു ചുവന്ന രാശി, അങ്ങനെ ഒരു ചെറിയൊരു ചുവപ്പ് കളർ പോലെ കാണാൻ പറ്റും. കൂടുതൽ പേർക്ക് നല്ല ബലമുള്ള ശരീരമായിരിക്കും. പിന്നെ ഓവർ കോൺഫിഡൻസ് കൂടുതലായിരിക്കും. ദേഷ്യം എങ്ങനെയായാലും കൂടുതൽ വരും. ഒരു പാപഗ്രഹമല്ലേ കുജന്, അപ്പോൾ ദേഷ്യം എങ്ങനെയായാലും കൂടുതൽ വരും. അതുപോലെ ഒരു ധൈര്യം കാണും. കൂടുതൽ പേർക്ക് നേതൃപാടവം കൂടുതലായിരിക്കും. എപ്പോഴും നല്ല ഊർജ്ജസ്വലരായിട്ട് കാണപ്പെടും. അതുപോലെ ആണെങ്കിൽ അവർക്ക് ആ ഏത് സാഹചര്യങ്ങളിലും മുന്നിൽ നിന്ന് നയിക്കുവാനുള്ള ഒരു പ്രത്യേക കഴിവ്. പ്രകൃതി ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻസിലൊക്കെ ഇവരായിരിക്കും പെട്ടെന്ന് മുന്നിട്ടിറങ്ങുക. ഇവരുടെ പല തീരുമാനങ്ങളും വളരെ കഠിനതരമായിട്ടുള്ള ആ തീരുമാനങ്ങൾ അല്ലെങ്കിൽ ആ ഒരു പെരുമാറ്റങ്ങൾ ചിലപ്പോൾ കഠിനമായിട്ടുള്ള പെരുമാറ്റങ്ങൾ ആവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ അവർ വളരെ അഡ്വഞ്ചറസ് ആയിരിക്കും. ഏത് കാര്യത്തിനും അങ്ങനെ ഒരു ഭയവുമില്ലാതെ അങ്ങ് ഇറങ്ങിപ്പുറപ്പെടുന്നതായിട്ട് കാണാം. ഇപ്പോൾ ഗ്രൂപ്പായിട്ടൊക്കെ വർക്ക് ചെയ്യുമ്പോൾ ആ ഗ്രൂപ്പിൽ തന്നെ പലർക്കും ഇങ്ങനെ ലഗ്നത്തിൽ കുജൻ കാണില്ലേ. ഇവരുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവര് മറ്റുള്ളവരുടെ ആ അഭിപ്രായങ്ങളൊന്നും സ്വീകരിക്കാതെ സ്വന്തം അഭിപ്രായം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കും. അതൊരു വലിയ പാളിച്ചയാണ്. ജോലിപരമായിട്ടൊക്കെ വളരെ സാമർഥ്യം കാണും. അതുപോലെ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുവാനും പ്രൊജക്റ്റൊക്കെ നല്ലതുപോലെ കംപ്ലീറ്റ് ചെയ്യാനും ഒക്കെ ഒരു പ്രത്യേക സാമർഥ്യം കാണും ഇവർക്ക്. പലർക്കും ഒരു തീരുമാനത്തിലെത്താൻ പറ്റാത്ത കാര്യങ്ങളിലൊക്കെ ഇവർക്കൊരു തീരുമാനം കണ്ടുപിടിക്കാൻ, ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കാനായിട്ടുള്ള ഒരു വല്ലാത്ത കഴിവുണ്ട്. പിന്നെ ഇവരെ കുറിച്ച് നമ്മൾ എത്ര നെഗറ്റീവ് കമന്റ് പറഞ്ഞാലും ഇവരത് കാര്യമാക്കാറില്ല, പോസിറ്റീവായിട്ട് തന്നെ എടുക്കും. ഇത് ഇതുകൊണ്ട് തന്നെ ഇവരെ മറ്റുള്ളവർക്ക് വളരെയധികം ഇഷ്ടമായിരിക്കും. ഇതൊക്കെ മേടം ലഗ്നമായിട്ട് അവിടെ കുജൻ നിൽക്കുകയാണെങ്കിൽ കൂടിയിരിക്കും. ഇവരുടെ വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നല്ല തീക്ഷ്ണമായ കണ്ണുകളും കട്ടിയുള്ള പിരിയുമൊക്കെ ആകാനുള്ള സാധ്യതയുണ്ട്. അത് മറ്റു ഗ്രഹങ്ങളെ അനുസരിച്ചിരിക്കും, എന്നാലും ഇവർക്ക് കൂടുതലായിരിക്കും. അതുപോലെ തന്നെ മുഖക്കുരുവൊക്കെ വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ മുഖത്ത് അതുപോലെയൊക്കെ എന്തെങ്കിലും പാടുകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. ചൂട് ശരീരമായിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ജിമ്മിലൊക്കെ പോകുന്നവരുടെ കൂടുതലും ലഗ്നത്തിൽ ആ കുജനുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് അവർക്ക് അല്ലെങ്കിൽ കുജൻ അല്ലെങ്കിൽ ചൊവ്വ വളരെ സ്ട്രോങ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ സ്പോർട്സ്, പിന്നെ ഈ കരാട്ടെ അങ്ങനെയൊക്കെയുള്ള സ്പോർട്സ് ഇനങ്ങളില്ലേ, അതിലൊക്കെ ഗുസ്തി അതുപോലെയൊക്കെയുള്ളതിലൊക്കെ കൂടുതലും പോകുന്നവർ ഇങ്ങനെ കുജൻ നല്ല സ്ട്രോങ് ആയിട്ടുള്ളവരായിരിക്കും, പ്രത്യേകിച്ച് ലഗ്നത്തിലുള്ളവരായിരിക്കും. അഞ്ചാം ഭാവത്തിലായിരുന്നാലും ചിലപ്പോൾ ഈ ഫലങ്ങളൊക്കെ കിട്ടുമേ. യഥാർത്ഥത്തിൽ അവർ എക്സസൈസ് ചെയ്യുകയും അതുപോലെ നല്ല ചലഞ്ചിങ് ആയിട്ടുള്ള ആ സ്പോർട്സിലൊക്കെ ഏർപ്പെടുകയും ചെയ്യുന്നത് ഇവരുടെ ഈ ഭയങ്കര എനർജി ആയിരിക്കത്തില്ലേ, അതൊന്ന് വഴിതിരിച്ചു വിടാനായിട്ട് സഹായിക്കും. അതുകൊണ്ട് അവർ ചെയ്യുക തന്നെ വേണം.
പിന്നെ ഇവർക്ക് ക്ഷമ കുറവായിരിക്കും. എല്ലാത്തിനും പെട്ടെന്ന് റിസൾട്ട് കിട്ടണം, അത് പോസിറ്റീവ് റിസൾട്ട് കിട്ടണം, എത്രയും പെട്ടെന്ന് എല്ലാം ചെയ്തു തീർക്കണം, ഇങ്ങനെയൊക്കെയുള്ള ഒരു ഒരു പെട്ടെന്ന് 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 എല്ലാം ചെയ്യണമെന്നുള്ള ഈ ഒരു അത് അവർ ഒഴിവാക്കിയിട്ട് നല്ല ക്ഷമ പരിശീലിക്കണം. അതിന് യോഗ, ഈ മുദ്രായോഗയൊക്കെ നല്ലതാണ്. ഇവരുടെ കുടുംബജീവിതത്തെയും ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിച്ചോണം. പിന്നെ കൂടുതൽ ആൾക്കാർക്കും ഈ ആക്സിഡൻസും ഇഞ്ചുറീസും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് ആയുധങ്ങളും വാഹനങ്ങളുമൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ ഈ ക്ഷമയില്ലായ്മ ഒരു പ്രശ്നമാണ്. അതുപോലെ തന്നെയാണെങ്കിൽ ശ്രദ്ധയില്ലായ്മ. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിച്ചു വേണം അതൊക്കെ കൈകാര്യം ചെയ്യാൻ. അല്ലെങ്കിൽ ചെറിയ ചെറിയ മുറിവുകൾ എപ്പോഴും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. തമാശകളൊന്നും ഇവർക്കത്ര വഴങ്ങത്തില്ല. അതുപോലെ തന്നെയാണെങ്കിൽ നല്ല ധൈര്യം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ക്രൂരന്മാരാകാനുമുള്ള സാധ്യതയുണ്ട്. പിന്നെ ആണെങ്കിൽ നല്ല ബഹുമതികളൊക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ശരീരത്തിൽ മുറിവുകൾ എന്ന പാടുകൾ കാണാനുള്ള സാധ്യതയുണ്ട്. ഇവർക്ക് എല്ലാം തുടങ്ങി വെക്കുന്നതിന് ഭയങ്കരമായിട്ടുള്ള ഒരു എക്സൈറ്റ്മെന്റ് കാണും. എല്ലാത്തിലും ഒരു തിടുക്കം, അതുപോലെ എല്ലാം ഒരു യാന്ത്രികമായിട്ടായിരിക്കും ചെയ്യുന്നത്. അത്ര അങ്ങ് ചിന്തിച്ച് ചിന്തിച്ചൊന്നും ആയിരിക്കത്തില്ല ചെല്ലുന്ന ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല പ്ലാൻ ചെയ്ത് വെച്ച് വേണം എല്ലാ കാര്യങ്ങളും ഇവർ ചെയ്യാൻ. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളും കൂടെ സ്വീകരിച്ച് വെച്ച് എല്ലാം പ്ലാൻ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ വിജയമുണ്ടാകും. കുജൻ ബലവാനല്ലെങ്കിൽ ഈ പിത്തദോഷമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് ലിവർ പ്രോബ്ലംസും പിന്നെ പിന്നെ ചൂട് കൂടിയിട്ട് ശരീരത്തിൽ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ, പിന്നെ പലതരത്തിലുള്ള പനികൾ ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഈ തൊലിപ്പുറത്തൊക്കെ ഇങ്ങനെ പാടുകളൊക്കെ ഇല്ലേ, ഇങ്ങനെ റാഷസ് ഈ ചുമന്ന് വരുന്നത്, അതുപോലെയൊക്കെയുള്ള വരാനുള്ള സാധ്യതയുണ്ട്. ചെറിയ ചെറിയ പൊള്ളലുകളൊന്നും ഏൽക്കാതെ അവർ നല്ല കെയർഫുൾ ആയിരിക്കണം. ഓവർ ആക്റ്റീവ് ആണെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒത്തിരി അങ്ങ് ആക്ടിവിറ്റി കൂടിയിട്ട് ചിലപ്പോൾ ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. പെട്ടെന്ന് ഇനി മറ്റുള്ളവരോട് വഴക്കിടുക, അങ്ങനെ അങ്ങനെയൊക്കെയുള്ള സ്വഭാവമുള്ളവരും കാണും കൂടുതലും. കാരണം ഇവർക്ക് കുജന്റെ ഈ സ്വഭാവം തന്നെ അങ്ങനെയല്ലേ, ഇച്ചിരി ഒരു പാപഗ്രഹമായതുകൊണ്ട് ഒരു ഇച്ചിരി ക്രൂരത കൂടിയിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ. തർക്കിക്കാൻ പോകാതിരുന്നാൽ പ്രശ്നമില്ലല്ലോ. ഇവർക്ക് ശിക്ഷ കിട്ടാനോ ഇവർ മറ്റുള്ളവരെ ശിക്ഷിക്കാനോ അങ്ങനെയൊക്കെ ശിക്ഷയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ കൂടുതലായിരിക്കും. എക്സസൈസ് ചെയ്യുകയോ അല്ലെങ്കിൽ സ്പോർട്സിലൊന്നും ഏർപ്പെടാതിരുന്നാൽ ഇവർക്ക് ആ എനർജി ഇങ്ങനെ ബോഡിയിൽ ഇരുന്ന് വെച്ച് പിന്നെ അത് മറ്റുള്ളവരുടെ ദേഹത്ത് കാണിക്കാനുള്ള സാധ്യതയുണ്ട്. അവരോടൊക്കെ വഴക്കിന് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും എക്സസൈസ് ഒക്കെ ചെയ്യുന്ന ഇവർക്ക് നല്ലതാണ്. ഏതെങ്കിലും ആക്ടിവിറ്റിയിൽ ഏർപ്പെടുന്നത് നല്ലതാണ്. സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെട്ടു പോകും. മറ്റുള്ളവർ ഇവരെ അനുസരിക്കണമെന്നില്ലാതെ ഇവർ മറ്റുള്ളവരുടെ ഉപദേശങ്ങളൊന്നും കേൾക്കാൻ തയ്യാറായിരിക്കില്ല. അതുകൊണ്ട് സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടാനുള്ള ഒരു വലിയൊരു പ്രയാസം ഇവർക്ക് അനുഭവപ്പെടാറുണ്ട്. വളരെ പ്രാക്ടിക്കലായിരിക്കും. ഒരു ഇടുങ്ങിയ ചിന്താഗതി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഗവൺമെന്റ് തലത്തിലും റെയിൽവേ പോലുള്ളതിലും അതുപോലെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ വലിയ പൊസിഷനിലെത്താനുള്ള സാധ്യതയുമുണ്ട്. അതുപോലെ ഈ സ്പോർട്സ് സ്റ്റാർസും ട്രാവൽ ബ്ലോഗേഴ്സും ഒക്കെ ഇല്ലേ, അതുപോലെ ഡിസ്കവറി ചാനലൊക്കെ നമ്മൾ കാണത്തില്ലേ, ഭയങ്കര അഡ്വഞ്ചറസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ ഈ വാട്ടർ സ്പോർട്സ് അങ്ങനെയൊക്കെയുള്ള, പിന്നെ മെക്കാനിക്കൽ എഞ്ചിനീയറിങ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ ഇവർക്ക് വളരെ താല്പര്യമായിരിക്കും. സ്പേസുമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം തന്നെ, പിന്നെ ഈ ഖനികളുമായിട്ട് ബന്ധപ്പെട്ടത്, റിയൽ എസ്റ്റേറ്റുമായിട്ടും സ്റ്റോക്ക് മാർക്കറ്റുമായിട്ടും ഒക്കെ ബന്ധപ്പെട്ടത്, ആ കാര്യങ്ങളിലൊക്കെ ഏർപ്പെടുന്ന ഇതൊക്കെ ഇവർക്ക് വളരെയധികം ഇഷ്ടമായിരിക്കും. വിവാഹം കഴിക്കുകയാണെങ്കിൽ ഭാര്യയ്ക്ക് ചില ഹെൽത്ത് പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇവർ ഓവർ പോസസീവ് ആയിരിക്കും. അങ്ങനെ ചില പ്രോബ്ലങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും വഴക്കൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മറ്റു ഗ്രഹങ്ങളൂടൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ഇതെല്ലാം ഒരു തീരുമാനം എടുക്കാനെങ്കിലും പൊതുവായ ഫലങ്ങളാണ് ഈ പറഞ്ഞത്. എല്ലാവർക്കും അത് ചിലതൊക്കെ ഒത്തുവരും, എല്ലാം ഒന്നും ഒത്തുവരുന്ന സന്ദർഭങ്ങൾ കുറവായിരിക്കും. എന്തുവായാലും ഇവർ ഭയങ്കര എനർജറ്റിക് ആവാനുള്ള സാധ്യതയാണ് കൂടുതൽ. മടി കാണത്തില്ല. ഇപ്പോൾ ശനിയൊക്കെ പറഞ്ഞപ്പോൾ മടിയല്ലേ പറഞ്ഞത്, ഇവർക്കാണെങ്കിൽ എനർജറ്റിക് ആയിരിക്കും, ബലമുള്ള ശരീരമായിരിക്കും. അതേസമയം നെഗറ്റീവ് ആവണമെങ്കിൽ അല്ലാതെ അസുഖങ്ങളൊക്കെ വരുന്നതെന്ന് പറഞ്ഞില്ലേ. ഇതെല്ലാം കൂടെ നമ്മൾ ഒരുപാട് പേരിൽ ഇങ്ങനെ ഒബ്സർവ് ചെയ്ത് നോക്കണം. കഴിയുന്നത്ര ഈ നമ്മുടെ ബന്ധത്തിലുള്ളവരുടെയൊക്കെ ഈ ജാതക ഗ്രഹനില ഒന്ന് എടുത്തു വെച്ചേച്ച് ഇത് പഠിക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പം മനസ്സിലാകാൻ പറ്റും. ഇപ്പോൾ രാഷ്ട്രീയ നേതാക്കളുടെ, സിനിമാ താരങ്ങളുടെയും സ്പോർട്സ് താരങ്ങളുടെയൊക്കെ ഇല്ലയോ, കഴിയുന്നത്ര ഈ അവരുടെയൊക്കെ കളക്ട് ചെയ്ത് വെച്ച് അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ മനസ്സിലാകും. ഓം നമഃ ശിവായ.